അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ ഒരു ഫേമസ് ആയിട്ടുള്ള വാട്ടർഫാളാണ്. ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മങ്കയം വാട്ടർഫാൾ, ബ്രൈമൂർ ഫോറസ്റ്റിനടുത്തുള്ള മങ്കയം വാട്ടർഫാളാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വൈബാണ്. നല്ല അടിപൊളി ആ ഒരു ഫോറസ്റ്റിന്റെ മധ്യത്തിലാണ് കേട്ടോ. ഫോറസ്റ്റിന്റെ അകത്താണ് ഈ ഒരു വാട്ടർഫാൾ വരുന്നത്. ഏകദേശം നമ്മുടെ പൊന്മുടി മലനിരകളുടെ ബേക്കിലാണ് ഈ ഒരു ബ്രൈമൂർ എസ്റ്റേറ്റ്, ബ്രൈമൂർ ഫോറസ്റ്റ്, പിന്നെ ഈ ഒരു മങ്കയം വാട്ടർഫാളൊക്കെ വരുന്നത്. അതേ നോക്കിയേ, എന്ത് രസാന്നറിയോ, അടിപൊളി വൈബാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സമയം ഒരു മണിയാണെന്ന് പറയാൻ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ കാലാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഒരു മണിയായിട്ട് തോന്നും. ഇനി നമ്മൾ കുറച്ച് ആ ഒരു വാട്ടർഫാളിന്റെ കുറച്ച് നല്ല അടിപൊളി കാഴ്ചകളാണ്.